Hi friends, അപ്പോൾ ഇന്ന് നമ്മൾ തിരുപ്പതിയിൽ വന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ്.
Hi friends,
രാവിലെ മഴ തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴ.
നല്ല മഴ.
അങ്ങനെ നമ്മളിപ്പോൾ തിരുപ്പതി തന്നെയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ കാളഹസ്തിക്ക് പോവുക. കാളഹസ്തിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 36 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ യാത്ര കൂട്ടാം ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ബസ്സുണ്ട്, ബസ് കിട്ടും. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ പറയാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
ഓക്കേ,
ത്രീയിലെ ഫുഡ്, പൂരി മസാല.
കുഴപ്പമില്ല, ആ ടേസ്റ്റ് തന്നെ.
ഇവിടെ വന്ന ഒരാൾ ഊത്തപ്പം ഫാനായിരിക്കുകയാണ്.
ഒണിയൻ ഉത്തപ്പം നല്ല സാധനമായോണ്ടാണ്.
ഒണിയൻ ഊത്തപ്പം. പക്ഷെ കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ഒത്തിരി. അതിൽ നല്ല സോഫ്റ്റ് പൂരി, ഒരുപാട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ലാത്ത ഒരു പൂരി.
എല്ലാം പെട്ടെന്നായിരുന്നു ഗെയ്സ്. മഴ ഒന്നും സമ്മതിച്ചില്ല. ഇറങ്ങി കാപ്പി കുടിച്ചു. അപ്പം തന്നെ ഒരു ആട്ടോ കിട്ടി. പിന്നെ ചില കാര്യങ്ങൾക്ക് ആട്ടോ ഇല്ലാതെ ഒന്നും നടക്കില്ല. കാരണം കറക്റ്റ് ബസ് സ്റ്റേഷൻ പല പല സ്ഥലങ്ങളിലാണ്. ചെറിയ ബസ് എവിടെ വരും ഇല്ല. അത് കാളഹസ്തിയിലേക്ക് ബസ് കിട്ടി. മഴയുണ്ട്, എന്നാലും ബസ്സിലാണ്.
ഇപ്പോഴും ബസ്സുണ്ട് കേട്ടോ കാളഹസ്തിക്ക്.
ബസ് എവിടെ നിന്ന് വന്നാൽ എങ്ങോട്ടും എപ്പോഴും ബസ്സുണ്ട്. പക്ഷെ അത് എവിടെ ബസ് സ്റ്റോപ്പ് കറക്റ്റ് അറിയാവുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക്, ആട്ടോക്കാർക്ക് മാത്രമാണ്.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം. നമ്മൾ കാളഹസ്തി എത്തി. പക്ഷെ നല്ല മഴയാണ്. ഇതാണ് ക്ഷേത്രം. മുകളിൽ കാണുന്നത് കണ്ണപ്പ ക്ഷേത്രമാണ്. പക്ഷെ നമുക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നോക്കാം. നമ്മൾ വന്നത് ഗോപുരം 2-ലൂടെയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് സ്വർണവാരി നദി കാണാം. സ്വർണവാരി നദിയുടെ തീരത്താണ് നമ്മുടെ കാളഹസ്തി ക്ഷേത്രം.
മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ വന്നുടനെ രണ്ട് റെയിൻകോട്ട് അങ്ങ് വാങ്ങി. ഇവിടെ വന്നിട്ട് നമ്മൾ അന്വേഷിച്ച് നടന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, അതാണ് ദാ ഇത്.
കുഴപ്പമില്ലല്ലേ?
നല്ലതാ.
നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സമ്പ്രദായമാണല്ലേ ഇത്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. പിന്നൊരു കാര്യം, നമുക്ക് തിരുപ്പതിയിൽ നിന്ന് കാളഹസ്തിയിലേക്കുള്ള ബസ് ചാർജ് എന്ന് പറയുന്നത് 40 രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബസ്സിൽ വരുന്നതാണ് നല്ലത്. കേട്ടറിവുകൾക്കും അപ്പുറമായി മനോഹാരിത ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ സ്വർണമുഖി നദീതീരത്താണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ശ്രീ എന്നാൽ ചിലന്തി, കാള എന്നാൽ സർപ്പം, ഹസ്തി ആന. ഈ മൂന്ന് ജീവികൾ ഇവിടെ ശിവനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടി മോക്ഷം പ്രാപിച്ചു എന്നാണ് വിശ്വാസം. അതിൽ നിന്നാണ് ശ്രീ കാളഹസ്തി എന്ന പേര് ലഭിച്ചത് എന്നാണ് വിശ്വാസം. പഞ്ചഭൂതങ്ങളിലൊന്നായ വായുവിൻ്റെ രൂപത്തിൽ ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. ശ്വസിക്കുന്ന ശിവലിംഗമാണ് ഇവിടെ ഉള്ളതെന്നാണ് കരുതപ്പെടുന്നത്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ ഉണ്ടാകുമ്പോൾ മറ്റു ക്ഷേത്രങ്ങളൊക്കെ അടച്ചിടാറില്ലേ? പക്ഷെ ആ സമയത്തും തുറന്നിരിക്കുന്ന ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. രാഹു കേതു പൂജയ്ക്ക് പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം. അത് തന്നെ പല റേറ്റിലുണ്ട് കേട്ടോ. 500, 750, 1000, 5000 അങ്ങനെ പല റേറ്റിനും ഇവിടെ രാഹു കേതു പൂജ ചെയ്യാവുന്നതാണ്.
തിരുപ്പതിയിലെ പോലെ തന്നെ ഇവിടെ ഒരുപാട് ടോയ്ലറ്റുകളുണ്ട്. നല്ല വൃത്തിയുമാണ്. ഇതും അമ്പലത്തിലേക്ക് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്. ഒരുപാട് എൻട്രൻസുകളുണ്ട്. അയ്യോ, ഇതാണ് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള, മുകളിലത്തെ ആ ഭാഗത്തേക്ക് പോകാനുള്ള വഴി. പക്ഷേ മഴ ആയതുകൊണ്ട് അവിടെ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നോക്കാം ഗൈസ്, മഴ ആയതുകൊണ്ട് നമുക്ക് എൻട്രൻസ് ഓപ്പൺ അല്ല. അതുകൊണ്ട് വേറൊരു വഴിയുണ്ട്, വണ്ടിയൊക്കെ പോകുന്ന ഒരു വഴിയുണ്ട്. അപ്പൊ അവിടെ ഓപ്പൺ അല്ല. നമ്മൾ ജസ്റ്റ് ഈ ഓട്ടോയിൽ അങ്ങോട്ടൊന്ന് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ. This is the entrance.
നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് ഭക്തകണ്ണപ്പ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ്. അതിൽ ഒരു കഥയുണ്ട് കേട്ടോ. കാട്ടാളനായ കണ്ണപ്പൻ ഒരിക്കൽ നായാട്ടിന് പോയപ്പോൾ അദ്ദേഹത്തിനൊരു ശിവലിംഗം കിട്ടി. ആ ശിവലിംഗം അദ്ദേഹം സ്വർണ്ണമുഖി നദിയിൽ നിന്നും ജലമെടുത്ത് അഭിഷേകം ചെയ്തു. പിന്നീട് എല്ലാ ദിവസവും രാവിലെ കണ്ണപ്പൻ ഈ ശിവലിംഗത്തിലെ പൂജ ചെയ്യാനായിട്ട് തുടങ്ങി. ഒരിക്കൽ പൂജയ്ക്കെത്തിയ കണ്ണപ്പൻ ശിവലിംഗത്തിൻ്റെ ഒരു കണ്ണിൽ നിന്നും രക്തം വരുന്നത് കാണുകയും അദ്ദേഹത്തിൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ആ സ്ഥാനത്ത് വെച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോഴത് രണ്ടാമത്തെ കണ്ണിൽ നിന്ന് രക്തം വരുന്നു. ഇത് കണ്ട് കണ്ണപ്പൻ തൻ്റെ രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുക്കാൻ തുടങ്ങിയപ്പോൾ ശിവൻ ദർശനം നൽകി മോക്ഷം നൽകി എന്നാണ് വിശ്വാസം. ഇത് കഥയാണ് കേട്ടോ.
അപ്പൊ നമുക്ക് എന്തായാലും ഇങ്ങോട്ട് കേറാൻ പറ്റി. ഏയ്
അടിപൊളി.
അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ കേട്ടറിവ് മാത്രമുള്ള കാളഹസ്തിയിൽ ചെന്ന് കണ്ടപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. 5-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതെന്ന് എന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് ചോള രാജാക്കന്മാർ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും പിന്നീട് 15-ാം നൂറ്റാണ്ടോടെ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരുടെ കാലത്താണ് ക്ഷേത്രം ഈ കാണുന്ന രീതിയിലേക്ക് കൂടുതൽ വിപുലീകരിക്കപ്പെട്ടതെന്നുമാണ് പറയപ്പെടുന്നത്. അന്നത്തെ കാലത്തെ ശില്പകലാ വൈദഗ്ധ്യങ്ങൾ വിളിച്ചോതുന്ന തരത്തിലുള്ള ഗോപുരങ്ങളും അതുപോലെ തന്നെ 100 തൂണുകളുള്ള മണ്ഡപവും ഒക്കെ നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കൂടാതെ ഒരുപാട് തരത്തിലുള്ള കൊത്തുപണികളും നിർമ്മിതികൾ സ്വർണത്തിലും വെള്ളിയിലും ഒക്കെ തീർത്തിട്ടുള്ള ഒരുപാട് നിർമ്മിതികൾ നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ വാ പൊളിച്ച് നിൽക്കുമെന്ന് പറയില്ലേ, ആ ഒരു സ്ഥിതിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ക്ഷേത്രമല്ല കാളഹസ്തി എന്ന് പറയുന്നത്, ഒരു ക്ഷേത്ര സമുച്ചയമാണ് കാളഹസ്തി. പാർവതിയെ ഇവിടെ ജ്ഞാനപ്രസൂനാംബിക എന്ന പേരിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നീട് പാതാള ഗണപതി ക്ഷേത്രവും നവഗ്രഹങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. തിരിച്ചിറങ്ങുന്ന വഴിക്ക് തന്നെ വേറെയും കാഴ്ചകളുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്.
ഭരദ്വാജ് തീർത്ഥം, ഭരദ്വാജ് തീർത്ഥം എന്നാണ് ഇതിൻ്റെ പേര്. ഇതൊരു മലയുടെ മണ്ടയിലാണ്.
ഈ കാണുന്നതൊരു ഗോപുരം മാത്രമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു രാജാവിന്റെ പ്രതിമയും വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം തെലുങ്കിലാണ് എഴുതിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നും മനസ്സിലായില്ല.
Dim dum da na da dim da na da dim dum da na da dim da na dim dum da na dim dum da na da dim da na na o da ni da da ni da na di da na na o da ni da da ni da na di da na na da na da di na da dim dum da na da dim da na dim dum da na da dim da na dim dum da na da na dim da na da dim da na na da na dim da na da dim da na da na da di na di na da na na da na dim da na da dim da na na da na da di na di na da na na da dim da na na da na da di na da na da na da na dim dum da na da dim da na na dim dum da na dim dum da na da dim da na dim sa re ga ma ma ga re ga ma pa da ni sa ni da ni da ni da sa ni da ni sa re ga re sa ni re sa ni da ni sa ni da ma ma ga re da ni re sa dim dum da na da dim dum da na dim dum da na dim dum da na na.
Friends, ദാ ഇവർ നമ്മൾ കാളഹസ്തിയിൽ വെച്ച് നമുക്ക് കിട്ടിയ ഒരു ഫാമിലിയാണ്. ഇവരുടെ സ്വദേശം തിരുപ്പതി തന്നെയാണ്. ഭാഷ ഏതും ആയിക്കൊള്ളട്ടെ, കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരു ഒറ്റ ഫാമിലി പോലെയായി. ഇനിയും വരാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ ശ്രീ കാളഹസ്തിയിൽ നിന്നും യാത്ര പറയുകയാണ്. ഇനി നേരെ തിരുപ്പതിയിലേക്കാണ് കേട്ടോ.
ഇതാണ് നമ്മൾ താമസിച്ച ദാമോദറിലെ മുറി. നമ്മളിപ്പോൾ വെക്കേറ്റ് ചെയ്തപ്പോൾ എടുത്തതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, ലിഫ്റ്റ് ഉണ്ട്.
നമ്മളങ്ങനെ ദാമോദറിനോടും വിട പറയുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്ക്, ഉച്ചയ്ക്ക് 1 മണിക്കായിരുന്നു ട്രെയിൻ ടൈം ഉണ്ടായിരുന്നത്. അത് പിന്നീട് ടൈം മാറ്റി 3 മണിക്കൂർ ലേറ്റെന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും ലേറ്റായി. ദാമോദറിൽ നിന്ന് നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ. ഇതാ കാണുന്നത് വിഷ്ണു നിവാസമാണ്. അവിടെ നമുക്ക് തിരുപ്പതി ദർശനത്തിനുള്ള ടിക്കറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, കൃത്യമായിട്ടറിയില്ല.
ഗൈസ്, നമ്മൾ കാത്തു കാത്തിരുന്ന് നമ്മുടെ ട്രെയിൻ ദാ വരുന്നു. അവിടെ അങ്ങ് നിർത്തിയോ? അങ്ങനെ ഗൈസ്, അതിന്റെ വരവേ നിങ്ങൾ കണ്ടോ? ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് വരുന്നോണ്ടാണ് അത് 9 മണിക്കൂർ ലേറ്റ്. കുഴപ്പമില്ല.
നമുക്ക് ട്രെയിനിൽ വെച്ച് കിട്ടിയ ഒരു മുത്താണ് അവൻ. ഭയങ്കര യൂട്യൂബറാണ് അവൻ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗെയ്സ്. കണ്ട ആള് പുലിയാണ്, പുലി.
പുലി.
ഒരു ഹായ് പറഞ്ഞ. Hi friends,
guys, അപ്പൊ നമ്മൾ നമ്മുടെ തിരുപ്പതി യാത്രയുടെ വൈൻഡ് അപ്പ് സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ട്രെയിനിലാണ്. ഇപ്പൊ കൊല്ലം അടുക്കാറായി.
സ്പെഷ്യൽ ട്രെയിനാണ് കൊല്ലം തിരുപ്പതി.
അതെ, അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഈ ഒരു കമ്പാർട്ട്മെന്റിൽ.
ചെങ്ങന്നൂരായപ്പോൾ എല്ലാവരും കഴിഞ്ഞു. ഇപ്പോൾ നമ്മളെ ബോഗിയിലൊക്കെ എനിക്ക് ആ ട്രെയിൻ ഓൾമോസ്റ്റ് ആരും ഇല്ല.
എല്ലാരും ഇറങ്ങി. ആ
ആകെ ഒരു വിഷമം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ലേറ്റായിരുന്നു വണ്ടി. അതുപോട്ടെ ഫുഡിൻ്റെ ആരും വന്നില്ല.
ഫുഡ്.
വെളിയിറങ്ങിയൊക്കെ വാങ്ങിച്ചു. പിന്നെ വെള്ളം വിശപ്പ്, പിന്നെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിരിക്കുകയാണ്. എന്താണ് ഒരു
ഇപ്പൊ ടൈം 2 മണി ആയിട്ടുണ്ട്.
ആരും
ഇതുവരെ ആരും വന്നിട്ടില്ല. ഇനി ഇറങ്ങിയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ നിങ്ങളും ഇതുപോലെ യാത്രകൾ ചെയ്തിട്ടുണ്ടാവും. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതെ, ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൂടെ ഒന്ന് സജസ്റ്റ് ചെയ്യുക.
ഇനി എവിടെയെങ്കിലും നമ്മൾ പോണമെങ്കിലും ഇന്ന സ്ഥലത്ത് പോകണമെന്ന്.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.